നിഷേധിക്കുന്നവൻ നാളെ ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗം ആസ്വദിക്കൂല എന്നാണ്. പിന്നെയോ വലാ കാഹിൻ, ജ്യോത്സ്യപ്പണി എടുക്കുന്നവർ, ജ്യോത്സ്യപ്പണിയിൽ വിശ്വസിക്കുന്നവർ, വലാ മന്നാൻ, ചെയ്ത നന്മകൾ എടുത്തു പറയുന്നവരും നാളെ സ്വർഗത്തിൽ കിടക്കൂല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയാ. ആരെങ്കിലും ഒരാൾക്കൊരു പത്തായിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഖിയാമത്ത് നാളോളം പറഞ്ഞുകൊണ്ടിരിക്കുക. ഭാര്യമാരാണ് ഈ വിഷയം ശ്രദ്ധിക്കേണ്ടത്. സ്ത്രീകൾ ഈ വിഷയം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഈ ചെയ്ത ഉപകാരങ്ങൾ എടുത്തു പറയുന്ന സ്വഭാവമുള്ളത്. ഭർത്താവിനോട് പറയും, ഞാനല്ലേ നിങ്ങൾക്ക് അലക്കി തരുന്നത്, ഞാനല്ലേ നിങ്ങൾക്ക് അയൺ ചെയ്ത് തരുന്നത്, ഞാനല്ലേ നിങ്ങളുടെ വീടടിച്ചു വാരുന്നത്, ഞാനല്ലേ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? പെണ്ണിന്റെ ചോദ്യമാണ്. ഈ ചോദ്യം ഫേസ് ചെയ്യാത്ത പുതിയാപ്പിളമാരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയേ. സുബ്ഹാനല്ലാഹ്, ഒരു കുഞ്ഞു മോനില്ല. അല്ല, ഒന്നാം തരം പെണ്ണുങ്ങൾ തന്നെ നിങ്ങള്. മാഷാ അല്ലാഹ്. അപ്പൊ ഏതായാലും ഒരാളില്ല കേട്ടോ. ഏതെങ്കിലും ഒരാളിനെ പേരെടുത്തിട്ട് നിങ്ങളെ മറ്റേ ഷോക്കേസിലൊക്കെ അതിനാ പെണ്ണുങ്ങളെ കൊണ്ടിട്ട് ഷോക്കേസിലൊക്കെ അതിന് നമുക്ക്. അപ്പൊ ഏതായാലും ഈ ചോദ്യം ഫേസ് ചെയ്യാത്ത ഒരാളില്ല. അപ്പൊ ഞാൻ പറയുന്നത്, സഹോദരിമാർക്കൊരു സ്വഭാവമുണ്ട്, ചെയ്ത ഗുണങ്ങൾ എടുത്ത് പറയാ. അത് വെരി ചീപ്പാണ്, വളരെ മോശമാണത് ആ സ്വഭാവം. നിങ്ങളൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയലോടുകൂടി നിങ്ങളുടെ ആ പുണ്യം നഷ്ടപ്പെട്ടു പോയി. ഞാൻ നേരത്തെ പറഞ്ഞില്ല, മോതിരൊക്കെ കൊടുക്കുന്ന വിഷയം, രണ്ട് ഗ്രാം ആണെങ്കിൽ രണ്ട് ഗ്രാം, അരപ്പവനാണെങ്കിൽ അരപ്പവന്, എന്നിട്ട് കൊടുത്തില്ലെങ്കിൽ ഞാൻ കൊടുത്തിട്ട് അയാൾ തന്നിട്ടില്ല ഹും എന്നൊക്കെ പറയൂലേ. അതൊക്കെയാണ് ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയാന്ന് പറഞ്ഞാൽ. ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയുന്നവർ വൃത്തികെട്ട സ്വഭാവമാണത്. നിങ്ങൾ ആരെയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അതെടുത്തു പറയാനേ പാടില്ല, അത് മറന്നേക്കണം. എന്നാൽ നിങ്ങളെ ഒരാൾ നിങ്ങളെ ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളത് മറക്കാൻ പാടില്ല. നിങ്ങളെ സഹായിച്ചാൽ മറക്കരുത്. എന്നെ ഒരാൾ സഹായിച്ചൊരു പതിനായിരം രൂപ തന്നിട്ട് ഞാൻ ഖിയാമത്ത് നാളോളം അത് മറക്കാൻ പാടില്ല. ആ ഒരു കൃതജ്ഞത എനിക്കുണ്ടാവണം. എന്നാൽ നമ്മളൊരാൾക്കൊരു പതിനായിരം കൊടുത്താൽ അത് മനസ്സിൽ വെച്ച് നടക്കാൻ പാടില്ല. അയാളെ കാണുമ്പോ ഇങ്ങനെ നെഞ്ചു വിരിക്കാൻ പാടില്ല. അയാളുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്ന സമയങ്ങളിൽ അത്തരം വിഷയങ്ങൾ അവരോട് പറയാനും പാടില്ല. ചെയ്ത ഗുണങ്ങൾ ഏതെങ്കിലും ഒരു പെണ്ണോ ഏതെങ്കിലും ഒരു ആണോ എടുത്തു പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഭാര്യയോ ഏതെങ്കിലും ഒരു ഭർത്താവോ ചെയ്ത ഗുണങ്ങൾ എടുത്തു പറഞ്ഞാൽ അള്ളാഹു നാളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുക പോലുമില്ല എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. സഹോദരിമാരെ, നിങ്ങൾ ചെയ്യുന്ന സേവനം വലിയ ത്യാഗമാണ്.
നമ്മൾ ദുആയിലേക്ക് കടക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അല്ലാഹു സ്വീകരിക്കട്ടെ. പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന ത്യാഗം വളരെ വലുതാണ്. ഞാനതൊരിക്കലും മറക്കൂല. നമ്മുടെ ഹീറോയിൻ ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭാര്യമാരാണ് എന്ന് നമ്മൾ പറയണം. നമ്മുടെ ഉമ്മയും നമ്മുടെ ഭാര്യമാരൊക്കെയാണ് നമ്മുടെ ഹീറോയിൻ. എന്തേ? നമ്മൾക്ക് വേണ്ടി ജീവിതത്തിന്റെ വളരെ വിലപ്പെട്ട സമയങ്ങൾ ചെലവഴിക്കുന്നവരാണവർ. ഭാര്യയില്ലാതെ കല്യാണം കഴിഞ്ഞ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല, അല്ലേ? ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ട്. വൈഫില്ലെങ്കിലും പ്രശ്നമില്ല, വൈഫൈ ഉണ്ടെങ്കിലും മതി എന്നാ പറയാ. അവരാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാം. അവർ നമ്മൾക്ക് വേണ്ടി ചായ വേണമെന്ന് പറയുമ്പോൾ ചായ വെച്ചു തരുന്നുണ്ട്, വസ്ത്രം അലക്കി തരുന്നുണ്ട്, അയൺ ചെയ്ത് തരുന്നുണ്ട്. അവരില്ലെങ്കിലാന്നറിയാ ഈ അയൺ ചെയ്യാനുള്ള ക്ഷീണൊക്കെ, അല്ലെ? ഭാര്യ ഭാര്യയുടെ വീട്ടിൽ പോയി പെട്ടെന്നൊരു സൽക്കാരത്തിന് പോകണം, നോക്കുമ്പോ കുപ്പായ അയൺ ചെയ്തിട്ടില്ല. അപ്പോഴറിയാം ഇതെത്ര ബനയുണ്ട്, ഇതൊക്കെ എത്ര മടുപ്പുണ്ട്. ഇവർ ഈ ചായ വെക്കുന്നതിനിടയിൽ ഓടി വന്നിട്ട് അയൺ ചെയ്ത് തരാ. നമ്മളൊരു പണിയില്ല, ഇങ്ങനെ കിടന്നുറങ്ങുക, അവരിങ്ങനെ അയൺ ചെയ്ത് തരും. നമ്മളിങ്ങനെ കുപ്പായിട്ട് ഇങ്ങനെ ഇൻസൈഡിലാക്കി കപാട്ട് നമ്മുടെ അലമാരയിലും കണ്ണാടിയിലൊക്കെ ഇങ്ങനെ നോക്കി മാഷാ അല്ലാ നല്ല ഗ്ലാമറായിട്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങും. അവർക്കത് കഴിഞ്ഞിട്ട് വീണ്ടും എങ്ങോട്ട് പോകണം? മക്കളെ നോക്കണം, വീട് നോക്കണം, വീടടിച്ചു വാരണം, വീട് വൃത്തിയാക്കണം, വസ്ത്രമലക്കണം. ഇവർ ചെയ്യുന്ന ത്യാഗം വളരെ വലുതാണ്, ഒരിക്കലും ഞാൻ കുറച്ച് കാണുകയല്ല. പക്ഷേ നിങ്ങൾ ചെയ്തു പോയ, നിങ്ങൾ ചെയ്ത നന്മകൾ, നിങ്ങളുടെ ത്യാഗത്തിന്റെ സർവവിധ പൂർണ്ണമായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എന്തുകൊണ്ട്? നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ, നിങ്ങൾ ചെയ്ത നന്മകൾ നിങ്ങൾ എടുത്തു പറയുന്നത് കാരണത്താൽ എല്ലാം അള്ളാഹു ബാത്തിലാക്കി കളയുന്നുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഈ വിഭാഗം ആളുകൾ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കൂല എന്നാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കയ്യിൽ ഒരു കവർ തരും. നാളെ ആദരണീയരായ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാന്യരായ സിംസാറുൽ ഹക്ക് ഉസ്താദ്, ആദരണീയരായ കബീർ ബാഖവി ഉസ്താദ്, അവരൊക്കെ നാളെ ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ നാളെ വരുമ്പോ നല്ല സംഖ്യയുമായി ആ കവറിൽ നിങ്ങൾ വരണം. പതിനഞ്ച് ലക്ഷത്തിന്റെ ബഡ്ജറ്റായതുകൊണ്ട് നൂറ് രൂപ ഇട്ടാൽ നടക്കൂല. മിനിമം ഒരു രണ്ടായിരം പതിനായിരം രൂപയൊക്കെ ആ കവറിലിടുക. പത്താള് പതിനായിരം ഇട്ടാ ഒരു ലക്ഷമായില്ലേ? നൂറാള് പതിനായിരം ഇട്ടാ പത്ത് ലക്ഷമായില്ലേ? ഇത്ര എളുപ്പം പൈസ ഉണ്ടാക്കാൻ. കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായാൽ മതി. ആ മനസ്സ് പതിനായിരം കൊടുക്കാനുള്ള മനസ്സ് നൂറാൾക്കുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇത്ര എളുപ്പമല്ലേ? ഇവിടെ എത്ര ആയിരക്കണക്കിന് ആളുകളില്ലേ? എല്ലാവരും കൊടുക്കണ്ട, നൂറാൾക്ക് പഠിച്ചോ പത്തായിരം കൊടുക്കാനുള്ള മനസ്സ് കൊടുത്താൽ മതി.
എത്ര എളുപ്പം, നിങ്ങൾ ആലോചിക്കുക, എത്ര എളുപ്പമാണ് ഒരു പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ. ഇവിടെ എത്രയോ നൂറൊന്നുമല്ല, ഇവിടെ അഞ്ഞൂറ് ആളുണ്ടാവും. പത്തായിരം കൊടുക്കാൻ കഴിയുന്ന അഞ്ഞൂറ് ആൾ ഇവിടെ ഉണ്ടാവും. ഇല്ല, ഇവിടെ ഇല്ലേ? അഞ്ഞൂറൊന്നല്ല, കൂടുതലുണ്ടാവും അല്ലേ? പതിനായിരം കൊടുക്കാൻ വേണ്ടി എത്ര ആളുണ്ടാവും? ആയിരം ആളെല്ലാം ഉണ്ടാവില്ലേ ഇവിടെ? ഉണ്ടാവില്ലേ? ഉണ്ട് ഉണ്ട്. പതിനായിരം കൊടുക്കാൻ പറ്റുന്ന ആയിരം ആൾ ഇവിടെ ഉണ്ടാവും. പെണ്ണുങ്ങളിലുണ്ടാവും, ആണുങ്ങളിലുണ്ടാവും. ആ ആയിരത്തിൽ നിന്ന് നൂറാൾക്ക് പഠിച്ച മനസ്സ് കൊടുത്താൽ നമ്മളെ കാര്യം കഴിഞ്ഞു. ഇത്ര എളുപ്പമാണ്, ഇത് വളരെ എളുപ്പമാണ്. പക്ഷെ നമ്മൾ വലിയ കാര്യമായിട്ട് കാണാൻ, പതിനഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞ വലിയ കാര്യമായിട്ട് കാണാൻ വളരെ എളുപ്പമാണ് ഈ വിഷയം. പക്ഷെ ആ മനസ്സ് നമ്മൾക്ക് ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പതിനായിരം രൂപ കവറിലിടാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമായ വളരെ രഹസ്യമായ സ്വതക്കയായി ഒരു പതിനായിരം രൂപ നിങ്ങളുടെ കവറിലിടാൻ കഴിയുമോ? അങ്ങനെയുള്ള കവറുകൾ കുറേ വരട്ടെ. അർശിന്റെ തണൽ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. നിങ്ങൾക്ക് നാളെ അർശിന്റെ തണൽ കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരാം. എന്താ ചെയ്യേണ്ടതെന്നറിയോ? പതിനായിരം രൂപ, കൂടുതൽ കഴിയുമെങ്കിൽ കൂടുതൽ, അയ്യായിരം രൂപ കൂടുതൽ കഴിയുമെങ്കിൽ കൂടുതൽ. ആ മഹത്തായ കവറിൽ നിങ്ങളുടെ ഭാര്യ അറിയാതെ, നിങ്ങളുടെ ചങ്ങാതിമാരറിയാതെ, സംഘാടകർക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒന്നും ഇങ്ങനെ കാണിച്ചിട്ട് തുറന്നിട്ടൊന്നും കാണിക്കാതെ വളരെ രഹസ്യമായി ബക്കറ്റ് വരുമ്പോൾ ബക്കറ്റിലിട്ട് കൊടുക്കുക. പതിനായിരത്തിൻ്റെ കവറുകൾ ബക്കറ്റിലേക്ക് വീണാൽ ആ നിങ്ങൾ കൊടുത്ത പതിനായിരം അറിഞ്ഞത് നിങ്ങളും നിങ്ങളുടെ റബ്ബ് മാത്രമാണ്. നിങ്ങളുടെ ആരറിഞ്ഞിട്ടില്ല, കമ്മിറ്റിക്കാരറിഞ്ഞിട്ടില്ല, വീട്ടുകാരറിഞ്ഞിട്ടില്ല, ചങ്ങാതിമാരറിഞ്ഞിട്ടില്ല, ആരറിഞ്ഞിട്ടില്ല. നിങ്ങൾ കൊടുത്ത പതിനായിരം നിങ്ങളും നിങ്ങളുടെ റബ്ബും നിയ്യത്ത് ചെയ്ത മാറാ രോഗങ്ങൾ എനിക്ക് തരല്ലേ, നിങ്ങൾക്ക് പടച്ചോ മാറാ രോഗം തരൂല. മക്കളില്ലേ, അള്ളാഹു എനിക്ക് മക്കളെ താ എന്ന് പറഞ്ഞിട്ട് പതിനായിരം ഇട്. പതിനായിരം മിനിമമാണ് ഞാൻ പറഞ്ഞത്, കൂടുതൽ എത്ര ഇടാ, കുറച്ച് കഴിയുന്നവർ കുറച്ചുകൂടാ. അപ്പോൾ അള്ളാഹു എനിക്ക് മക്കളില്ല, ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി, എനിക്ക് നീ മക്കളെ തരണം. ഇതാരും കാണാത്ത രഹസ്യമായ സ്വതക്കയാണ്. ഈ കവറിതാ ഞാൻ ആരും കാണാത്തൊരു പതിനായിരം ഇടാണ്, ഇത് നീ സ്വീകരിച്ച് എനിക്ക് മക്കളെ തരണം. പടച്ചോ മക്കളെ തരും. രോഗമുണ്ടോ? അള്ളാഹുവെ ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി, ഒരു സുഖവും എനിക്ക് കിട്ടുന്നില്ല, ഇതാ നിനക്ക് വേണ്ടി നിന്റെ മദ്രസയിലേക്ക് വേണ്ടി ഞാനൊരു പതിനായിരം രൂപ തരാണ്, ഇതുകൊണ്ട് എനിക്ക് നീ ശിഫ തരണം. അള്ളാഹു ശിഫ തരും, അള്ളാഹു ശിഫ തരും. ഇതിനൊക്കെ പുറമെ നിങ്ങളും നിങ്ങളുടെ റബ്ബും മാത്രം അറിയുന്ന സ്വതക്കകൾ നിങ്ങളിൽ ഉണ്ടായാൽ എല്ലാവരും നാളെ കഷ്ടപ്പെടുന്ന സമയം യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീ, എല്ലാവരും നെട്ടോട്ടമോടുന്ന മഹ്ശറ ലോകത്ത് അല്ലാഹു തആല ചൂടിന്റെ ഒരു അംശം പോലും അനുഭവിക്കാതെ വിശാലമായ തണല് നിങ്ങൾക്ക് നൽകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പതിനായിരം കൊടുക്കാൻ കഴിയുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ട്. ആയിരം ആളുകൾ മനസ്സ് വെച്ചാൽ അൽഹംദുലില്ലാ വലിയ റാഹത്തായി. നൂറാൾ എന്ത് നിർബന്ധമായിട്ട് മനസ്സ് വെക്കണം. കഴിയുന്ന ആളുകൾ, എല്ലാവർക്കും പതിനായിരം കൊടുക്കാൻ കഴിയില്ല, കഴിയുന്ന ആളുകളോട് ഞാൻ പറയുന്നത്. അയ്യായിരം കൊടുക്കുന്ന ആയിരം ആളുകൾ ഇവിടെ ഉണ്ടാവും. എത്ര കസേര ഇട്ട നിങ്ങൾ? കസേര എത്ര ഇട്ടിന്? രണ്ടായിരം കസേര. കസേര രണ്ടായിരം കസേര ഇട്ട പെണ്ണുങ്ങളാണുങ്ങളതിൽ എത്ര?
മൂന്നര, മൂവായിരത്തഞ്ഞൂറ് അല്ലേ? ഒരു മൂവായിരത്തഞ്ഞൂറ് കസേര ഉണ്ടെങ്കിൽ എല്ലാവരും ഫുള്ളാണ്, പുറത്തുണ്ട് കുറേ. അപ്പൊ ഈ മൂവായിരത്തഞ്ഞൂറിൽ നിന്ന് ഒരു നൂറ് ആളുകൾക്ക് പതിനായിരം കൊടുക്കാൻ മനസ്സുണ്ടായാൽ മതി. അതിൻ്റെപോലെ ഒരു നൂറാളുകൾക്ക് അയ്യായിരം കൊടുക്കാൻ മനസ്സുണ്ടായാൽ മതി. അതേപോലെ ഒരു നൂറല്ല പത്തഞ്ഞൂറ് ആളുകൾക്ക് രണ്ടായിരം രൂപ കവറിലിടാൻ മനസ്സുണ്ടായാൽ മതി. കബീർ ബാഖവി ഉസ്താദിന് ഒരു പണിയും നാളുണ്ടാവില്ല. രണ്ട് മണിക്കൂർ വാലും പറഞ്ഞ് സലാം പറഞ്ഞിട്ട് പോവാ. ഇല്ലെങ്കിൽ പിന്നെ രണ്ട് മണിക്കൂർ തൊണ്ട പൊട്ടിക്കേണ്ടി വരും ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് രണ്ടായിരം രൂപ ലാസ്റ്റ് മിനിമം ഒരു രണ്ടായിരം രൂപയെങ്കിലും ഇത് വലിയൊരു ബഡ്ജറ്റാണ് എന്നുള്ള ചിന്തയോട് കൂടിയിടുക. പിന്നൊരു വിഷയം ഇവിടെ പറഞ്ഞത്, പെൺകുട്ടികൾ ഞെരിയാണിക്ക് മുകളിൽ പാൻസ് ധരിക്കുന്നുണ്ടെന്നാണ്. ഞെരിയാണിക്ക് മുകളിൽ പാൻസ് ധരിക്കുന്നുണ്ട് പെൺകുട്ടികൾ. അപ്പൊ അതും ഞാനിവിടെ ഇവിടെ മാത്രമൊന്നല്ല, ഞാനത് സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുന്നൊരു വിഷയമാണ്. ഞാൻ പല സ്ഥലത്തിലും ആ വേദ ഞാൻ പറയാറുണ്ട്. ആ ആ പല സ്ഥലത്തും ഞാൻ ആ വിഷയം പറയാറുണ്ട് പെൺകുട്ടികളോട്. ഒരു ചൊല്ലുണ്ട്, അതിവിടെ പറയാൻ പറ്റാത്തൊരു ചൊല്ലാണ്, ഞാൻ പറയുന്നില്ല. ആൺകുട്ടികൾ ഞെരിയാണിക്ക് മുകളിൽ ധരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ധരിക്കാൻ നിൽക്കണ്ട. മുസ്ലിം പെൺകുട്ടികളോടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ തെറിച്ച പെൺകുട്ടികളുണ്ടാവും. അവർ യുക്തിവാദികളായിരിക്കും, അവർക്ക് മതം ഉണ്ടാവില്ല, ഒരുപക്ഷെ നിരീശ്വരവാദികളായിരിക്കും, ലിബറലിസം തലക്ക് പിടിച്ച ആളുകളുണ്ടാവും, ഫെമിനിസ്റ്റുകളുണ്ടാവും. ഇവരോടൊന്നല്ല ഞാൻ പറയുന്നത്. ദയവ് നിങ്ങൾ ഇഷ്ടം പോലെ ജീവിച്ചോളി, അതൊന്നും ഇവിടെ പ്രശ്നമില്ല. മുസ്ലിം കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു യഥാർത്ഥ ഒരു മുസ്ലിമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞെരിയാണിക്ക് മീതെ പാൻസ് ധരിക്കരുത്. അവരോട് ഞാൻ പറയും, പക്ഷെ ഇത് കേൾക്കേണ്ടത് ഉപ്പയായ നിങ്ങളും ഉമ്മയായ നിങ്ങളുമാണ്. കാരണം ഇത് വാങ്ങിച്ചു കൊടുക്കുന്നതാരാ? ഇത് വാങ്ങിച്ചു കൊടുക്കുന്ന ഉപ്പയും ഉമ്മയാണ്. നിങ്ങളത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതൊരു ആണ് ധരിക്കുന്നത് ഫാഷനാണോ? എനിക്ക് കുഴപ്പമില്ല, നല്ല മോഡലാണ്, അൽഹംദുലില്ലാ. ഞെരിയാണിക്ക് മുകളിൽ ഒരു ആൺകുട്ടി പാൻസ് ധരിക്കുന്നത് മോഡലാണ്, കുഴപ്പമില്ല, നല്ല മോഡലാണ്, അത് അങ്ങനെ നിലനിർത്തിക്കോളി നിങ്ങൾ. എന്നാൽ ഇതേപോലെ ഒരു പെണ്ണും ഞെരിയാണിക്ക് മുകളിൽ പാൻസ് ഇടാൻ തുടങ്ങിയാൽ എന്താവും? ആൺകുട്ടികൾ ത്രീ ബൈ ഫോർ ഇട്ടിട്ട് നടക്കുന്നുണ്ട്, നിങ്ങൾ നാളെ ത്രീ ബൈ ഫോർ ഇട്ട് നടക്കുമോ? പൊന്നാര സഹോദരിമാരെ, ഔറത്ത് മറക്കാൻ പറഞ്ഞാൽ ഔറത്ത് മറക്കണം. മുസ്ലിം ആണെങ്കിൽ മറക്കണം, അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മറക്കണം. തെറ്റ് തെറ്റന്നെയാണ്, പച്ച ഹറാമാണ്, പച്ച ഹറാമാണ്. സ്കൂളിൽ പോകുന്ന പെൺകുട്ടികളായാലും കല്യാണത്തിന് പോകുന്ന പെൺകുട്ടികളായാലും നിങ്ങൾ കണങ്കാൽ വരെ ഇവിടെ പാൻറ് ഉണ്ടാവും, പെൺകുട്ടികളൊക്കെ പാൻറ് ഇവിടം വരെ. ഇത് വാങ്ങിച്ചു കൊടുക്കുന്ന ഉപ്പമാര് ഉമ്മമാരല്ലേ, പിന്നെ ആരാ ഞാൻ പറയേണ്ടത്? ഇതുവരെ പെൺകുട്ടികളുടെ പാൻസ് ഏതാ? ഇതുവരെ ജഗ്ഗീന് ലെഗ്ഗീന് ജീൻസ് പല പേരും അതിനുള്ളത്. ഇതുവരെ പാൻസ് ധരിച്ച് പെൺകുട്ടികളൊക്കെ നടക്കാൻ തുടങ്ങിയത് കൊൽക്കത്ത ആയില്ലേ, ഇത് ദുബായ് ആയില്ലേ, കേരളം ദുബായ് പോലെ ആയില്ലേ? കുറച്ചും കഴിഞ്ഞാൽ ട്രൗസർ ഇട്ട് നടക്കൂലേ അവര്? നടക്കൂലേ? ഇങ്ങനെയല്ലേ ഇവരൊക്കെ അവിടെയൊക്കെ ഇതേപോലെ തന്നെയല്ലേ ആദ്യം ഉണ്ടായുള്ളത്. പാൻസ് മുകളിലായിരുന്നു, ത്രീ ബൈ ഫോർ ആയി, പിന്നെ മുട്ടിലേക്ക് എത്തി, പിന്നെ തുടക്കെത്തി, അങ്ങനെ ട്രൗസർ ഇട്ട് നടക്കാൻ തുടങ്ങിയവർ. പച്ച ഹറാം എന്ന് പറഞ്ഞാൽ പച്ച ഹറാം തന്നെയാണ്. ഔറത്ത് പെൺകുട്ടികൾ മറക്കണം. അത് ഇസ്ലാമിന്റെ തീരുമാനമാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു വിഷയം എന്നല്ല.
ഇനി എന്തിപ്പോ പറയാൻ, എല്ലാവർക്കും എല്ലാ ഉസ്താദ്മാർക്കും വേദ പറയാൻ ഭയങ്കര പേടിയാണ്. ടിക്ടോക്കിലാണ് ഇപ്പൊ നേരെ വേദ പോവാ. ടിക്ടോക്കിൽ എൻ്റെ ഞാനൊരു വേദ പറഞ്ഞിരുന്നു. അപ്പോൾ വയനാടിൽ ഒരു പള്ളി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്, അഥവാ ഒളിച്ചോട്ടങ്ങളുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അതിപ്പോൾ കുറേ ആളുകൾ നല്ല ആസ്വദിക്കുന്നുണ്ട്. ചെറിയൊരു ഭാഗം കട്ടായി എടുത്തിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ട് ഈ കാമുകന്മാരും പൂവാ പൂവാലന്മാരൊക്കെ. പ്രണയിക്കുന്ന പെണ്ണ്, അതിൻ്റെ മുമ്പും ശേഷമൊന്നും അവർ കേട്ടിട്ടില്ല. അതിൻ്റെ മുമ്പും ശേഷമൊക്കെ കേട്ടാലേ കാര്യം എന്തെന്ന് അവർക്ക് തിരിഞ്ഞു തിരിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ച് പത്ത് സെക്കൻഡോ എത്രയോ ഇരുപത് സെക്കൻഡോ ഉള്ളൊരു വീഡിയോ ആരോ കട്ട് ചെയ്തെടുത്ത്, എന്താ ഇപ്പോൾ ഇതിലുള്ളത്? അതിലിങ്ങനെ പെൺകുട്ടികളൊക്കെ വാശി പിടിക്കുന്ന നിർബന്ധിക്കുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടാവും, എനിക്ക് അയാളെ തന്നെ വേണം. അപ്പം ചില ഉപ്പമാരെന്ത് ചെയ്യും, കെട്ടിച്ചു കൊടുക്കൂല, ഞാൻ കെട്ടിച്ചേരില്ല എന്ന് പറഞ്ഞ് വേറെ ആളെ നോക്കും. വേറെ ആളെ നോക്കി കല്യാണമൊക്കെ ഫിക്സായി, പൊന്നൊക്കെ വാങ്ങിച്ച് നാളെയാണ് കല്യാണം, രാത്രി പെണ്ണ് അവൻ്റെ കൂടെ ഒളിച്ചോടും. സംഭവിക്കാറില്ലേ? അതില്ലാതിരിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ വാശി പിടിച്ചിട്ട് എന്ത് ചെയ്യരുത്, ദയവ് ചെയ്ത് നിങ്ങൾ വാശി പിടിച്ചിട്ട് പെൺകുട്ടികളെ നിർബന്ധിപ്പിച്ചുകൊണ്ട് അവൾക്ക് ഇഷ്ടമില്ലാത്തവരെ കല്യാണം കഴിപ്പിച്ചിട്ട് എന്താ കാര്യം? രണ്ടുപേരും ഒന്നിക്കണ്ടേ? കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്നതല്ലേ കുടുംബം. മാനസികമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത ആളുകൾ എങ്ങനെ വിവാഹം കഴിക്കും? എങ്ങനെ രണ്ടുപേര് കടന്നുറങ്ങും? എനിക്കറിയാം, അങ്ങനെ എത്രയോ ആളുകൾ ഡിവേഴ്സായ ആൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം കൂടെ കിടന്ന് തൊട്ടിട്ടില്ല, ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടിട്ടില്ല. കാരണം ഈ പെണ്ണിനെ ദഹിക്കുന്നില്ല, ഈ ആണിന് ആണിനെ ദഹിക്കുന്നില്ല പെണ്ണിന്. രണ്ട് മാസം കൂടെ കിടന്ന് തൊലാക്കല്ലേ? എന്തിനങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്? ഈ തൊലാക്കല്ല വേണ്ടിയിട്ടോ? ആദ്യം തന്നെ ഒന്നുകിൽ കൗൺസിൽ ചെയ്തവരുടെ മനസ്സ് മാറ്റിയെടുക്കണം. അല്ലാതെ വാശി പിടിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ നിങ്ങളും വാശി പിടിച്ച് കല്യാണം കഴിച്ചാൽ കണ്ട ഏതെങ്കിലും ചെറു ചെറുക്കന്മാരെ കൂടെ പെണ്ണ് ഓടിപ്പോകും. അത് മതം നോക്കൂല, ജാതി നോക്കൂല. അത് വേണ്ടാന്ന് പറഞ്ഞിട്ടൊരു വേദ തുടക്കം മുതൽ ഒടുക്കം വരെ അത്തരം വിഷയങ്ങൾ പ്രതിപാദിച്ചിരുന്നു. പക്ഷേ ഏതോ ഒരാൾ അയാൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു ഭാഗം കട്ട് ചെയ്തിട്ട് അയാൾ ഏതെങ്കിലും പെണ്ണിൻ്റെ ഉപ്പാക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇപ്പം ഇന്ന് വേറെ ആൾ മെസ്സേജ് ആ വീഡിയോ അയച്ചു തന്നിട്ട് എനിക്കൊരു ലവ് ഉണ്ട് ഉസ്താദ്, നിങ്ങൾ ശരിയാക്കി തരുമെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഉപ്പാനും കൂട്ടി വാ, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വേദ പറയാൻ പേടിയാണ് ആളുകൾക്ക്. ഒക്കെ കട്ട് ചെയ്യും, കട്ട് ചെയ്തിട്ട് അവസരത്തിനൊത്ത് ഓരോ ആളുകൾ കട്ട് ചെയ്യും. ഇത് കേൾക്കുന്ന ആളുകൾ മുമ്പും കേൾക്കൂല, ശേഷം കേൾക്കൂല, ചെറിയ രണ്ട് ഭാഗമേ കേൾക്കുള്ളൂ. അപ്പം അത്തരം ഫിത്നകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. പെൺകുട്ടികളോട് ഞാൻ ഇവിടെ ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടൊക്കെ പറയാം, ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ ചെയ്യരുത്. നമ്മൾക്ക് അള്ളാഹു പഠിപ്പിച്ചെന്നൊരു ഔറത്തുണ്ട്, ഒരു മര്യാദയുണ്ട്. ആ മര്യാദയോടുകൂടി ജീവിക്കുക. ഇങ്ങനെ കയറി കയറി വരരുത്. പാശ്ചാത്യൻ്റെ സംസ്കാരമാവാം, നമ്മളത് കടമെടുക്കരുത്. നമ്മൾക്കൊരു അന്തസ്സും ഒരു മര്യാദയുണ്ട്, ആ മര്യാദയിൽ തന്നെ ജീവിക്കണം. മുട്ടിലേക്കൊന്നും പാൻസ് ഇട്ട് നടക്കരുത്, കണങ്കാലിലേക്കൊന്നും ബിരിയാണിക്കും ഇതൊന്നും പാൻസ് പെണ്ണ് ധരിക്കേണ്ട, ആണുങ്ങൾ ധരിച്ചോട്ടെ. ഇസ്ലാമിൻ്റെ നിയമം അങ്ങനെയാണ്. പാലിക്കുന്നവർ പാലിക്കുക, അല്ലെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ ജീവിക്കുക. അത്ര ഇതിലൊക്കെ പറയാനുള്ളൂ. ഉപ്പമാരായ രക്ഷിതാക്കളെ വിഷയത്തിൽ ശ്രദ്ധിക്കുക. ഞാൻ ആദ്യമായി ഓതി വെച്ച പരിശുദ്ധമായ സൂറത്തിലെ ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, മൂന്ന് കച്ചവടം പറഞ്ഞില്ലേ? ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, ഖുർആൻ ഓതുന്ന ആളുകൾക്ക് എന്താ ലാഭം? എന്താ ലാഭം? ഞാൻ നിർത്താൻ. എന്താ ലാഭം? ഖുർആൻ ഓതുന്ന ആളുകൾക്ക് എന്താ ലാഭം? ഒന്ന്, ശാരീരികമായ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ഖുർആൻ മുഴുവനും മരുന്നാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മ. ഖുർആൻ മുഴുവനും മരുന്നാണെന്ന് പരിശുദ്ധ ഖുർആൻ. ഖുർആനിന്റെ ഓരോ ഹർഫും മരുന്നാണ്. നല്ല മനോഹരമായി ശരീരത്തെ കേൾപ്പിച്ചു കൊണ്ടോതാ.
الرحمن الرحيم. وننزل من القرآن ما هو شفاء ورحمة. സ്വന്തം ശരീരത്തെ കേൾപ്പിച്ച് മനോഹരമായിട്ട് എന്നും ഖുർആൻ ഓതുക. അത് നിങ്ങളുടെ ശാരീരികമായ അസുഖങ്ങളെ തടയും, നിങ്ങളുടെ മാനസികമായ അസ്വസ്ഥതകളെ തടയും. ഖുർആൻ മാനസികമായ ശാരീരികമായ അസുഖങ്ങളെ തടയും. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ കച്ചവടങ്ങളിലും ബറക്കത്ത് നൽകും ഖുർആൻ. ഖുർആൻ ഓതുന്ന ആളുകൾ രാവിലെ സൂറത്തു യാസീൻ ദിവസവും ഓതുന്നുണ്ട്. സൂറത്തുൽ വാഖിയ ദൈനംദിനം ഖുർആൻ സൂറത്തുൽ വാഖിയ വളരെ മനോഹരമായി ഓതുവീൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ലം തുസിബുഹു ഫാഖ, ദാരിദ്ര്യമുണ്ടാവൂല എന്നാ നബി തങ്ങൾ പറഞ്ഞത്. എന്താ പോരെ? എന്താ ഇതിനേക്കാളും ലാഭം എന്താ നിങ്ങൾക്ക് വേണ്ടത്? സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യ്, ദുനിയാവ് രക്ഷപ്പെടും. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യ്, ഖബറിടം രക്ഷപ്പെടും. ഖുർആൻ മുഴുവനും ശരീരത്തെ കേൾപ്പിച്ചോതുവീൻ, മാറാ രോഗങ്ങളിൽ നിന്ന് അതേപോലെ മാനസികമായ അസ്വസ്ഥതകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന്. രണ്ട്, വഅഖാമുസ്സലാത്ത, നിസ്കാരം നിർവഹിച്ചാലുള്ള നേട്ടം എന്താണ്? വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് കൃത്യമായി നിസ്കരിക്കാൻ പറഞ്ഞാൽ, അഥവാ സമയത്ത് നിസ്കരിക്കുന്നവരായാൽ, നഹ്നു നർസുഖുക്, നിങ്ങൾക്ക് വേണ്ട റിസ്ഖ് ഞാൻ തരാമെന്ന് അള്ളാഹു ഏറ്റെടുത്തതാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? റിസ്ഖാണോ? ഞാൻ തരാം. നഹ്നു നർസുഖുക്, നിങ്ങൾക്ക് വേണ്ടുന്ന റിസ്ഖ്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ മക്കൾ പെട്ടു, റിസ്ക് എന്ന് പറഞ്ഞാൽ വീട് പെട്ടു, റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം, വസ്ത്രം എല്ലാം പെട്ടു. നിങ്ങൾ കൃത്യമായി നിസ്കരിക്കുന്നവരായാൽ നിങ്ങൾക്കുള്ള റിസ്ഖ് ഞാൻ തരാം. ലാഭല്ലേ? ലാഭല്ലേ? മൂന്നാമത്തേത് വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, രഹസ്യമായും പരസ്യമായും സ്വദഖ ചെയ്താൽ, സ്വദഖ ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു രോഗങ്ങളിൽ നിന്ന് ശിഫ നൽകുമെന്നാണ്, അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്നാണ്. അതിനേക്കാളെല്ലാം വലുത് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, മാ തസദ്ദഖ റജുലും മിൻ മാലിഹി ഇല്ലാ സാദഹുല്ലാഹ്. ഒരാൾ സ്വദഖ ചെയ്താൽ അല്ലാഹു തആല എത്രയാണോ സ്വദഖ ചെയ്തത് അതിനേക്കാളും കൂടുതൽ പകരം നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. പതിനായിരം കൊടുത്താൽ ലക്ഷക്കണക്കിന് അല്ലാഹു ദുനിയാവിൽ തന്നെ തരും. മൻ ദല്ലദീ യുഖ്രിളുല്ലാഹ ഖർളൻ ഹസന. ആരാണ് അള്ളാഹുവിന് കടം കൊടുക്കുന്നത്? എന്തിനാണ് അള്ളാഹുവിന് കടമെന്നറിയുമോ? ഈ മഹത്തായ മദ്രസ ഇവിടെയുണ്ട്, പതിനഞ്ച് ലക്ഷത്തോളം ആവശ്യമാണ്. അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കാനാണത്. അവിടെ പഠിക്കുന്നത് ഫാത്തിഹയാണ്, അവിടെ പഠിക്കുന്നത് ഖുർആനാണ്, അവിടെ പഠിക്കുന്നത് ഹദീസുകളാണ്. അപ്പൊ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താനുള്ള മഹത്തായൊരു സ്ഥാപനം അവിടെ വളർന്നു വരുമ്പോൾ പതിനഞ്ച് ലക്ഷം ബാധ്യതയാണെങ്കിൽ ആ ബാധ്യത അള്ളാഹുവിന്റെ കടമാണ്. അഥവാ മന്ദല്ലദീ ഖർളൻ ഹസന. ആരാണ് അള്ളാഹുവിന് കടം കൊടുക്കുന്നത്? ഈ മദ്രസ അള്ളാഹുവിന്റെ നിർമ്മാണമാണ്, അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കാനുള്ളതായതുകൊണ്ട് അള്ളാഹുവിന് കടം കൊടുക്കുന്നതിന് പകരമാണത്. അളആഫൻ മുളാഅഫ, അവർക്ക് ഞാൻ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി പകരം നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ. പകരം ഇരട്ടി നൽകും. ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ടോ? രണ്ട് ലക്ഷമല്ല, നാല് ലക്ഷം വരെ അള്ളാഹു പകരം തരും. പതിനായിരം കൊടുത്തോ, ഒരു ലക്ഷം അള്ളാഹു പകരം തരും. ഇതൊക്കെ ഞാൻ എന്റെ വക പറയല്ല, ഖുർആൻ, പരിശുദ്ധ ഖുർആൻ. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ ഫയുളാഇഫഹു ലഹു അളആഫൻ കസീറ. ഒരുപാട് ഇരട്ടികളായി ഇരട്ടികളായി അവന് കൊടുത്തതിനേക്കാളും കൂടുതൽ ഞാൻ പകരം കൊടുക്കും ദുനിയാവിലും ആഖിറത്തിലും. പിന്നെന്താ കൊടുത്തത്? നഷ്ടാണോ? നഷ്ടാണോ? നമ്മുടെ ജ്വല്ലറിയിലിട്ടു, ജ്വല്ലറി പൂട്ടി, നഷ്ടമല്ലേ? ഇവിടെ ഇട്ടു, പതിനായിരം ഇട്ടു, അള്ളാഹു ഒരു ലക്ഷം തിരിച്ചു തരും, ലാഭമല്ലേ? ആഖിറത്തിലും ഇതിന് പകരം കിട്ടൂലേ? ഈമാൻ സലാമത്തായി മരണപ്പെടാമെന്ന് പറഞ്ഞ് സ്വതക്ക കൊടുക്കുന്നവർ ഖബർ വിശാലമാകുമെന്ന് പറഞ്ഞു, ഖബറിലേക്ക് വെളിച്ചം വരുമെന്ന് പറഞ്ഞു, ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പറഞ്ഞു, അർശിന്റെ തണല് കിട്ടുമെന്ന് പറഞ്ഞു. രഹസ്യമായി സ്വതക്ക ചെയ്താൽ നരകത്തിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ഇതെല്ലാം സ്വതക്ക ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന നേട്ടമാണ്. സ്വതക്കകളിൽ ഏറ്റവും വലിയ സ്വതക്ക ഏതാണെന്ന് ചോദിച്ചാൽ ജാരിയായ സ്വതക്കകളാണ്. ജാരിയായ സ്വതക്കകളാണ്. ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് സ്വതക്കയാണെങ്കിലും ആ തിന്നലോട് കൂടി അതിന്റെ പ്രതിഫലം അള്ളാഹു തന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒരാൾക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നത് സ്വതക്കയാണെങ്കിൽ ആ വസ്ത്രം തുരുമ്പിക്കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം തീർന്നുപോയി. എന്നാൽ ഒരു മദ്രസ ഒരാൾ നിർമ്മിക്കാൻ സഹായിച്ചാൽ ആ മദ്രസ നിലനിൽക്കുന്ന കാലത്തോളം എത്ര മക്കളാണോ അവിടെ നിന്ന് പഠിക്കുന്നത്, അവിടെ നിന്നൊരാൾ ഫാത്തിഹ പഠിച്ചാൽ പിന്നെ അയാൾ ഓതുന്ന ഫാത്തിഹയുടെ പ്രതിഫലം മദ്രസ നിർമ്മിക്കാൻ സഹായിച്ചവർക്കുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ മദ്രസയിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുന്നുണ്ട്. ഖിയാമത്ത് നാൾ വരെ ആ മദ്രസ അവിടെ നിലനിന്നാൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പഠിച്ചു പുറത്തിറങ്ങും. അവരോതുന്നത്, അവർ ചെയ്യുന്നത്, അവർ നിസ്കാരം പഠിച്ചത് അവിടെ നിന്നാണ്, അവരെ വുളൂ പഠിച്ചത് അവിടെ നിന്നാണ്. അതെല്ലാം നമ്മുടെ ഖബറിടത്തിലേക്ക് ഖിയാമത്ത് നാൾ വരെ നിരന്തരമായി കടന്നു വരുമെന്നാണ്. ഇതാണ് ജാരിയായ സ്വദഖ എന്ന് പറഞ്ഞാൽ. ഇതാ ജാരിയായ സ്വദഖ വന്നുകൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്കെല്ലാവർക്കും ഈ മഹത്തായ സ്വദഖയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളിൽ നിന്ന് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മ, ഉമ്മ മരണപ്പെട്ടു പോയവരുണ്ടാകും, ഉപ്പ മരണപ്പെട്ടു പോയവരുണ്ടാകും. ഉമ്മയോ ഉപ്പയോ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ടി ജീവിതത്തിന്റെ വിലപ്പെട്ട സമയങ്ങളൊക്കെ ചെലവഴിച്ച് ത്യാഗം സഹിച്ച് ഇന്ന് നമ്മൾ ഉറങ്ങുന്നത് അവർ നൽകിയ സ്ഥലത്താണ്. ഇന്ന് നമ്മുടെ വീട് അവർ നൽകിയ സ്ഥലത്താണ്. നമ്മുടെ വളർച്ചയ്ക്ക് കാരണം അവരാണ്. ഇന്നവരാണെങ്കിൽ ഖബറിലാണ്. അവരുടെ ഖബറിടം വെളിച്ചമാകാൻ വേണ്ടി ശ്രദ്ധിക്കണേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെയോ ഭാര്യയുടെയോ ഭർത്താവിന്റെയോ കുടുംബങ്ങളുടെയോ ഖബറിടം വെളിച്ചമാകണമെന്നുള്ള നീയത്തോടുകൂടി ഈ മഹത്തായ മദ്രസയിലേക്ക് ഒരു പതിനായിരം രൂപ കൊടുക്കാൻ താല്പര്യമുള്ള ആളുകളൊന്ന് കൈപൊക്കിയേ. ഉമ്മയുടെ പേരിൽ മരണപ്പെട്ട ഉമ്മ നമ്മൾക്ക് വേണ്ടി ജീവിതത്തിൽ ഒരുപാട് ത്യാഗം സഹിച്ചവരാണ്. പത്ത് മാസം ഗർഭം ചുമന്നവളാണ്. നമ്മൾക്ക് വേണ്ടി രണ്ട് വർഷക്കാലം ജീവിതത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തി മുലപ്പാല് തന്നവളാണ്. ആ മാതാവ് ഇന്ന് ഖബറിലാണെങ്കിൽ അള്ളാഹുവേ, ഇന്നത്തെ ഈ രാത്രി തന്നെ എൻ്റെ മാതാവിൻ്റെ ഖബറിടം വെളിച്ചമാകണമെന്നുള്ള നീയത്തോടുകൂടി എൻ്റെ മാതാവിൻ്റെ ഖബറിടത്തിൽ വല്ല ശിക്ഷയും എൻ്റെ ഉമ്മ അനുഭവിക്കുന്നുവെങ്കിൽ സ്വാലിഹീങ്ങളായ ദുആ ചെയ്യുന്ന മക്കളുടെ പ്രാർത്ഥന കൊണ്ടും അവരുടെ സ്വതക്ക കൊണ്ടും ഉമ്മ ഉപ്പ രക്ഷപ്പെടുമെന്ന് പഠിപ്പിച്ചത് പരിശുദ്ധ റസൂലാണ്. മാതാപിതാക്കൾക്ക് മക്കളുടെ പ്രാർത്ഥന എത്തുമെന്ന് പഠിപ്പിച്ചത് പരിശുദ്ധ ഹബീബാണ്. ആ ഹബീബിന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിടം അള്ളാഹുവേ നീ ഇന്നത്തെ രാത്രിയോടുകൂടി സ്വർഗീയ സുഖങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കണം. എന്നിട്ട് ആ മാതാവ് കാണണം, എന്നെ ഈ ഓർക്കണം, എന്നെ കുറിച്ച് അഭിമാനിക്കണം, ഒരു സെക്കൻഡ് പോലും എൻ്റെ ഉമ്മയും ഉപ്പയും നരകത്തിൽ കിടക്കാൻ പാടില്ല എന്ന നിയത്തോടുകൂടി ഇനി ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആഫിയത്തിന് വേണ്ടി, മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ ഒരു പതിനായിരം രൂപ ഈ മഹത്തായ മദ്രസയിലേക്ക് കൊടുക്കാൻ കഴിയുന്നവർ ഒന്ന് കൈപ്പൊക്കിയേ. അത് നിങ്ങളുടെ കബറിടത്തിൽ അൽഹംദുലില്ലാ ഒരാളുണ്ട്. ആരാ മരണപ്പെട്ട് നിങ്ങളെ ചോദിച്ചാ ആരാ മരണപ്പെട്ട്? വേറെ ആരാ ഉള്ള? വേറെ ആരാ ഉള്ള? പതിനായിരം രൂപ അള്ളാഹുവിന്റെ ഈ മഹത്ത് ആരാണ്? ആരാ മരണപ്പെട്ടു? ഉമ്മ. മരണപ്പെട്ടു പോയ മാതാവിന്റെ പേരിൽ മജീദ് എന്ന് പറയുന്ന സുഹൃത്ത്. അള്ളാഹുവേ ഉറക്കാമി പറയണേ, ഇതന്നെയാണ് കേട്ടോ ദുആ. ഇനി പ്രത്യേകമായിട്ടൊരു ദുആ ഇല്ല. ഉമ്മ ഇപ്പൊ രണ്ടാളും മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ കബറിടത്തിലേക്ക് ഈ മഹത്തായ സ്വതക്ക നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഉറക്കാമി പെണ്ണുങ്ങളാണെങ്കിലും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയും. പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എണീറ്റിട്ട് പോയിക്കോളി. സദസ്സിൽ ദുആക്ക് ഉത്തരം കിട്ടൂല. തെറ്റി നിൽക്കുന്ന പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും സദസ്സിലുണ്ടെങ്കിൽ എണീറ്റ് പോയിക്കോളി. ദുആക്ക് ഉത്തരം കിട്ടൂല, മലക്കുകൾ ഇറങ്ങൂല. ഒന്നുകിൽ ഞാൻ സംസാരിച്ച് ഇന്ന് തന്നെ ഇപ്പം മനസ്സിൽ തന്നെ പിണക്കം മാറ്റിയാൽ മതി. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എണീറ്റിട്ട് പോവാം. നന്നാവൂല, എനിക്ക് മിണ്ടാൻ കഴിയില്ല എന്ന് വാശിയൊക്കെ ഉണ്ടെങ്കിൽ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും സദസ്സിൽ നിന്ന് മാറി നിൽക്കുക. അല്ലെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ എല്ലാം ശരിയാവും എന്നുള്ള തീരുമാനിക്കുക. ആത്മാർത്ഥമായിട്ട് പെൺകു പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ആരായാലും നല്ലൊരു സംഖ്യ നിങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി മനസ്സിൽ കരുതുക. അള്ളാഹുവെ, അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ കബറിടത്തിലേക്ക് ഈ മഹത്തായ സ്വദഖയെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. നിന്റെ ഹബീബാണ് പറഞ്ഞത്, വലദുൻ സാലിഹുൻ യദ്ഉ ലഹ്.
മരിച്ചു കിടക്കുന്ന മാതാവിന്റെ പിതാവിന്റെ കബറിടത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് ദുആ ചെയ്യുന്ന മക്കളാണ് എന്ന് പഠിപ്പിച്ചത് നീയാണ്. അല്ലാഹുവേ, ഈ മഹത്തായ സദസ്സിൽ വെച്ച് നിന്റെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മളിവിടെ തുടങ്ങി വെച്ച ഈ മദ്രസയിലേക്ക് വേണ്ടി പതിനായിരം രൂപ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ കബറിടം വെളിച്ചമാകണമെന്നുള്ള നിയ്യത്തോടുകൂടി ഒരു സഹോദരൻ ഇവിടെ ഏറ്റെടുത്തിരിക്കുകയാണ്. റബ്ബേ, അല്ലാഹുവേ, ആ മഹത്തായ സ്വദഖയുടെ ബറക്കത്ത് കൊണ്ട് ഇന്നത്തെ ഈ രാത്രി തന്നെ വല്ല ശിക്ഷയും അനുഭവിക്കുന്നവരാണെങ്കിൽ ശിക്ഷയെ നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാഹ്. വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. മഹദിയായ മൂസാ നബിയുടെ ഉമ്മയുടെ കൈകളിലേക്ക് മൂസാ നബിയെ തിരിച്ചു കൊടുത്തുകൊണ്ട് നീ പറഞ്ഞ ഒരു വാക്കുണ്ട്. അഥവാ മൂസാ നബിയുടെ ഉമ്മയോട് വെള്ളത്തിലേക്ക് മകനെ വലിച്ചെറിയാൻ പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, ഇന്നാ റാദൂഹു ഇലൈക്ക്. മൂസാ നബിയുടെ ഉമ്മ, നിങ്ങൾ വിഷമിക്കേണ്ട, ആ കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് തന്നെ ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ആ തിരിച്ചു തരാമെന്ന് പറഞ്ഞ കുഞ്ഞിനെ വെള്ളത്തിലൂടെ കൊണ്ടുപോയി ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളർത്തി നേരെ മൂസാ നബിയുടെ ഉമ്മയുടെ അടുക്കളയിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്. എന്തിനാണ് ഞാൻ മൂസാ നബിയുടെ മൂസാ നബിയെ ഉമ്മയിലേക്ക് തിരിച്ചു നൽകിയത്? വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ. അള്ളാഹുവിന്റെ വാക്ക് വാക്കാണ് എന്നവൾ അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ബഹുഭൂരിഭാഗം ആളുകളും അതറിയുന്നില്ല. അള്ളാഹുവേ, നിന്റെ വാക്കാണ് നിന്റെ ഹബീബിന്റെ വാക്ക്. നിന്റെ ഹബീബാണ് പറഞ്ഞത് മരണപ്പെട്ട് കിടക്കുന്ന മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുന്ന മക്കൾ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമെന്ന്. നിന്റെ വാക്ക് നീ പൂർത്തീകരിക്കേണ്ട സമയമാണ് റബ്ബേ ഇത്. നിന്റെ വാക്ക് പൂർത്തിയാകുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അള്ളാഹുവേ, ആ സഹോദരന്റെ മാതാപിതാക്കൾക്ക് ഇന്നത്തെ ഈ രാത്രി തന്നെ സ്വർഗീയ സുഖങ്ങൾ കൊണ്ട് നീ സൗകര്യങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഖബർ നീ വിശാലമാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഖബർ നീ സ്വർഗീയമാക്കണേ അല്ലാ. ജീവിതത്തിൽ തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ മഹത്തായ സ്വദഖയുടെ ബറക്കത്ത് കൊണ്ട് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. നിന്റെ വാക്ക് വാക്കാണല്ലോ, നിന്റെ ഹബീബിന്റെ വാക്ക് വാക്കാണ് റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ ശിക്ഷിക്കല്ല റബ്ബേ. എന്നിട്ട് അവർ ചോദിക്കണം നിന്നോട്, അള്ളാഹുവേ, എങ്ങനെയാണ് ഇന്നത്തെ രാത്രി എന്റെ ഖബറിടം മാറിയത് എന്ന്. അപ്പൊ നീ പറയണം, ഇന്നാൽ ഇന്ന മകൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തതാണ് എന്ന്. അപ്പോൾ ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് ആ മക്കളെ ഓർത്ത് എത്ര അഭിമാനമുണ്ടാകും, എത്ര സന്തോഷിക്കും. അള്ളാഹുവേ, അവരുടെ പൊരുത്തത്തോടുകൂടി അദ്ദേഹത്തിന് നാളെ കുടുംബസമേതം ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാതെ സ്വർഗീയ സുഖം ആസ്വദിക്കാനുള്ള തൗഫീക്ക് നൽകണേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ വാക്ക് മറ്റൊരു വാക്കാണ്, കൊടുത്തതിനേക്കാളും കൂടുതൽ പകരം നൽകുമെന്ന്. അള്ളാഹുവേ, അദ്ദേഹത്തിന് പതിനായിരങ്ങൾ ലക്ഷങ്ങളായി ദുനിയാവിൽ കൊടുക്കണേ റബ്ബേ.
നിന്റെ മറ്റൊരു വാക്കാണ് രോഗങ്ങൾക്ക് ശിഫ നൽകുമെന്ന്. അള്ളാഹുവേ, കുടുംബത്തിലോ മറ്റോ രോഗങ്ങളുണ്ടെങ്കിൽ ശിഫ നൽകണേ റബ്ബേ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഈമാൻ സലാമത്തായി മരണപ്പെടാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ ഒരു വാക്കാണ് ഒരു സെക്കൻഡ് പോലും നരകത്തിൽ നിന്ന് രക്ഷ രക്ഷ നരകത്തിൽ കിടക്കാതെ സ്വർഗത്തിലെത്താമെന്ന് പറഞ്ഞതൊരു കാരക്കയുടെ കഷ്ണം സ്വതക്ക കൊടുക്കാനാണ്. അള്ളാഹുവേ, പതിനായിരങ്ങൾ കൊണ്ട് ഒരു കാരക്കയല്ല, കാരക്കയുടെ തോട്ടം വാങ്ങാം. ഈ മഹത്തായ സ്വതക്ക കൊണ്ട് അദ്ദേഹത്തെയും കുടുംബത്തെയും ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം നൽകണേ റബ്ബേ. മജീദ് എന്ന് പറയുന്ന കൊടപ്പനി എന്ന് പറയുന്ന ഒരു സഹോദരൻ പതിനായിരം രൂപ. കുഞ്ഞബ്ദുള്ള മണക്കര എന്ന് പറയുന്നവർ പതിനായിരം രൂപ. വടക്കര വടേക്കര അലി എന്ന് പറയുന്നവർ പതിനായിരം രൂപ. ഇത് പതിനായിരത്തിന്റെ മറ്റുള്ളത്. അള്ളാഹുവേ, ഈ ഉദ്ദേശിച്ച ആളുകൾ നാലാളുകളാണ് ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. അള്ളാഹുവേ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ കബറിടം ഇന്നത്തെ രാത്രി തന്നെ നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ.